ബിഹാറിൽ NDAക്ക് ഭരണ തുടർച്ച പ്രവചിച്ച് എക്സിറ്റ്പോൾ ഫലങ്ങൾ. പുറത്തുവന്ന 9 എക്സിറ്റ് പോളുകളിൽ 7 എണ്ണവും NDAക്കാണ് മുൻതൂക്കം നൽകുന്നത്. രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ 68.8% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ചയാണ് വോട്ടെണ്ണൽ.
20 വർഷത്തിനു ശേഷമുള്ള ഏറ്റവും കൂടിയ പോളിംഗ് ശതമാനം രണ്ട് ഘട്ടങ്ങളിലും രേഖപ്പെടുത്തിയെങ്കിലും എക്സിറ്റ്പോൾ ഫലങ്ങൾ NDAക്കാണ് ഭരണ തുടർച്ച പ്രവചിക്കുന്നത്. പീപ്പിൾസ് പൾസിന്റെ സർവേ പ്രകാരം NDAക്ക് 133 മുതൽ 159 സീറ്റുകൾ വരെ NDA നേടുമ്പോൾ മഹാസഖ്യം 75 മുതൽ 101 സീറ്റുകൾ വരെ പിടിക്കുമെന്നാണ് പ്രവചനം. മാട്രിസ് സർവേ പ്രകാരം NDA 147 മുതൽ 167 സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ സഖ്യം 70 മുതൽ 90 സീറ്റുകളും മറ്റുള്ളവർ 2 മുതൽ 6 സീറ്റുകൾ നേടുമെന്നും പ്രവചിക്കുന്നു. ന്യൂസ് 18 മെഗാ പോൾ പ്രകാരം NDA 60 മുതൽ 70 വരെ സീറ്റുകളും ഇന്ത്യ 45 മുതൽ 55 വരെ സീറ്റുകളും നേടുമെന്ന് പ്രവചിക്കുന്നു. ദൈനിക് ഭാസ്കർ NDA 145 മുതൽ 160 സീറ്റുകൾ വരെ നേടുമെന്നും മഹാസഖ്യം 73 മുതൽ 91 സീറ്റുകൾ ഒതുങ്ങും എന്നുമാണ് പ്രവചനം. അതേസമയം മൈപോൾ സർവേ മഹാസഖ്യത്തിനാണ് മുൻതൂക്കം നൽകുന്നത്. മഹാസഖ്യം 132 മുതൽ 142, NDA 95 മുതൽ 105 സീറ്റുകളിൽ ഒതുങ്ങും എന്നാണ് പ്രവചനം. ജാണോ മിറർ 130 മുതൽ 140 സീറ്റുകൾ വരെയാണ് മഹാസഖ്യത്തിന് പ്രവചിക്കുന്നത്. NDA പരമാവധി 110 സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രഖ്യാപനം. ആദ്യഘട്ട പോളിംഗിൽ 64.48 ശതമാനവും രണ്ടാം ഘട്ടത്തിൽ 68.80% വോട്ടുകളാണ് പോൾ ചെയ്തത്. പോളിംഗ് ശതമാനം ഉയർന്നത് ഇരു മുന്നണികൾക്കും പ്രതീക്ഷ നൽകുന്നുണ്ട്. 14-നാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. MediaOne, Delhi.